ഈ ഒരു ആപ്പിനെ കുറിച്ചും ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും ഒരുവിധം എല്ലാവർക്കും അറിയാൻ മതിയാവും. ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ട് എന്ന് എനിക്ക് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴാണ് മനസ്സിലായത്. ആ വീഡിയോൻ്റെ കമൻറ്റിൽ കുറച്ച് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേതാ ആപ്പ്, ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതാ ഇതാണ് ആ ആപ്പ്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ആപ്പാണിത്. നിങ്ങളെ വണ്ടീൻ്റെ ആയിക്കോട്ടെ, നിങ്ങളെ കൂട്ടുകാരെ വണ്ടീൻ്റെ ആയിക്കോട്ടെ, ആരുടെ വണ്ടീൻ്റെ ആണെങ്കിലും എ ടു സെറ്റ് ഡീറ്റെയിൽസ് ഈ ആപ്പിൽ കിട്ടും. ഇതിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. ഏത് വണ്ടീൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, ആ വണ്ടീൻ്റെ നമ്പർ ഇതാ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് ഇങ്ങ് വരും. നമ്പർ അടിച്ചതിന് ശേഷം ഇവിടെ ചെക്ക് ചെല്ലാൻ എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, ഇതിൽ നെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഇന്ന് വരെ എത്ര ഫൈൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ അത് മൊത്തം ഇതിലുണ്ടാവും. ഇതുപോലെ എച്ച് ഡി ദൃശ്യമികവോടെ ഫോട്ടോയും കാണാം. അതുപോലെ തന്നെ വണ്ടീൻ്റെ ഇൻഷുർ തെറ്റിക്കണമെന്ന് അറിയാൻ പറ്റും, പൊല്യൂഷൻ തെറ്റിക്കണമെന്ന് അറിയാൻ പറ്റും, വണ്ടിയുടെ ഓണറുടെ പേര്, എത്രാമത്തെ ഓണറാണ്, വണ്ടീൻ്റെ എ ടു സെറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്തവർ എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഫൈൻ വന്ന് കിടക്കുന്നുണ്ടാവും.